എസ്എൻഡിപി യോഗം കൂത്താട്ടുകുളം ശാഖയുടെ ആഭിമുഖ്യത്തിൽ ചരിത്രം പഠിക്കുന്ന ശതാബ്ദികൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി ഏകദിന പഠന ക്ലാസ് നടന്നു. അദ്വൈതം ഓഡിറ്റോറിയത്തിൽ നടന്ന ക്ലാസ് ഗുരുധർമ്മ പ്രചാരകൻ ബിജു പുളിക്കലേടത്ത് ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് ഡി സാജു അധ്യക്ഷനായി. ശാഖാ സെക്രട്ടറി തിലോത്തമ ജോസ്, പ്രിൻസ് നാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു. ശാഖാ ഭാരവാഹികൾ, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, കുടുംബയോഗം ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഒരു പ്രഭാഷണം വേണം എന്ന് നമ്മൾ മനസ്സിൽ ചിന്തിച്ചപ്പോൾ അതിനേറ്റവും യോഗ്യനായ ഒരാൾ നമ്മുടെ ബിജു മാഷാന്ന് നമുക്ക് തോന്നി. അദ്ദേഹത്തെ നമ്മുടെ ഈ കൂത്താട്ടുകുളത്തും അതോടൊപ്പം തന്നെ കൂത്താട്ടുകുളം യൂണിയനിലൊക്കെ ഒട്ടേറെ വേദികൾ അദ്ദേഹം പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുള്ളതാണ്. കൂടാതെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിനകത്തും പുറത്തും ഇന്ത്യക്ക് വെളിയിലുമായി ഈ ഗുരുദേവ ദർശനങ്ങൾ ജനഹൃദയങ്ങളിൽ എത്തിക്കുവാനായിട്ട് അഹോരാത്രം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഏറെ ബഹുമാന്യനായ, ഏറെ പ്രിയപ്പെട്ട, അതോടൊപ്പം തന്നെ ഒരു നല്ല ഒരു അധ്യാപകൻ, സർവോപരി നല്ല ഒരു പ്രധാന അധ്യാപകൻ എന്നുള്ള നിലകളിലെല്ലാം അദ്ദേഹം പഠിപ്പിക്കുന്ന സ്കൂൾ എനിക്കറിയാം.
ഒരു കാര്യം ആവേശത്തോടെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം, ഒരു ഊർജം. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് ഇവിടെ ഏറെ സന്തോഷത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത്. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് ഈ ശാഖായോഗത്തിൽ വരുമ്പോൾ ഒരുപാട് ഗൃഹാതുര സ്മരണകൾ ഉണ്ടാവുന്നു എന്നുള്ളത് തന്നെയാണ്. അതൊന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടന്നോളാം കേട്ടോ. ഞാൻ ഒരു രണ്ടര പതിറ്റാണ്ടുകൾക്ക് മുമ്പ് എന്ന് പറഞ്ഞാൽ 25 കൊല്ലം മുമ്പ് എൻ്റെ മലനാട് SNDP Kattappana, Idukki വിട്ട് പുറത്തേക്ക് ഞാൻ ആദ്യം വരുന്നത് പാലക്കാട് ഇവിടെ കിഴതിരി എന്ന് പറഞ്ഞ ശാഖായോഗത്തിലാണ്. കിഴതിരി എനിക്കൊന്ന് മീനച്ചിൽ യൂണിയന്റെ ഭാഗമാണ്. അപ്പൊ അന്ന് നമ്മുടെ സലിംകുമാർ സാറും നമ്മുടെ സത്യൻ സാറും കൂടെ ആ വഴി വരികയാണ്. നിങ്ങളുടെ ഈ യൂണിയന്റെ രൂപീകരണ കാലഘട്ടമൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഇവരങ്ങനെ വന്നു, എൻ്റെ ക്ലാസ്സൊക്കെ കേൾക്കുന്നു. അത് കഴിഞ്ഞാൽ അപ്പൊ തന്നെ കൂത്താട്ടുകുളത്തേക്ക് ടൗൺ ശാഖയിലേക്കൊന്ന് വരാമോ എന്ന് ചോദിക്കുന്നു. അങ്ങനെ 10-25 കൊല്ലം മുമ്പാണ് ഇവിടേക്ക് ഞാൻ ആദ്യമായിട്ട് ഒരു പഠന ക്ലാസ് എടുക്കാൻ വേണ്ടി വരുന്നത്. അന്ന് സാറ് വളരെ മെലിഞ്ഞ ഒരു സുന്ദരനായ ഒരു കൊച്ചുകുട്ടിയാണ്. സത്യൻ സാറും അതെ, വളരെ ചെറുപ്പക്കാരനാണ്. നിങ്ങളെല്ലാം ഇപ്പോഴത്തെ പ്രസിഡന്റ് ഒന്നും മുടി പോലും നരച്ചിട്ടില്ല. യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകനാണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ തന്നെയുണ്ട്. ഈ ഇരിക്കുന്ന പല ആളുകളും അന്ന് വളരെ കുട്ടികളായിരുന്നു. എനിക്ക് ഇവരെ ഇപ്പൊ ഇന്ന് കാണുമ്പോൾ ഞാനിങ്ങനെ ആശ്ചര്യത്തോടുകൂടിയാണ് പലരെയും കാണുന്നത്. എന്ന് വെച്ചാൽ ഏതാ, 25 കൊല്ലം ഒരു ചെറിയ കാലഘട്ടമാണ്, കാൽ നൂറ്റാണ്ട് കാലമാണ്. അപ്പൊ അന്ന് നിങ്ങളിൽ പലരും വെറും ചെറുപ്പക്കാരും കൊച്ചു പിള്ളേരുമായിരുന്നു. അപ്പോ വന്നു, ക്ലാസ്സൊക്കെ എടുത്ത് മടങ്ങിപ്പോയി. ഇവർ പറഞ്ഞു വീണ്ടും അടുത്ത മാസം ഒന്നോടെ വരണമെന്ന് പറയുന്നു. അങ്ങനെ രണ്ടാമത്തെ മാസം അധികം താമസിക്കാതെ തന്നെ ഞാൻ വീണ്ടും വരുന്നു. അപ്പൊ അന്നൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാണല്ലോ നമുക്ക് അധികം വേദികളില്ല. അപ്പൊ വിളിക്കുന്ന വേദിയിൽ വീണ്ടും വീണ്ടും ചെല്ലാനുള്ളൊരു ആവേശം നമുക്കുണ്ട്. അപ്പം പിന്നെ രണ്ടാമത്തെയോ മൂന്നാമത്തെ തവണ ഞാൻ വീണ്ടും വരുന്നു.